വല്യച്ഛൻ്റെ അതിഥി സൽക്കാരം വളരെയേറെ ശ്രദ്ധിക്കപ്പെടേണ്ട യാഥാർത്ഥ്യമാണ്. അതിഥികളായിട്ട് ആരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ഭക്ഷണത്തിൻ്റെ സമയത്ത് റെഫക്ടറിയിലേക്ക് കൊണ്ടുവരും, ഒരു സീറ്റ് കൊടുക്കും. മറ്റേ കൈയടിച്ചിട്ട് ബ്രദേഴ്സ് ബ്രദേഴ്സ്, ഇന്ന് നമ്മുടെ അതിഥിയായിട്ട് വന്നിരിക്കുന്ന ഈ അച്ഛനെ അല്ലെങ്കിൽ ഈ വ്യക്തിയെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇന്ന സ്ഥലത്ത് നിന്നുള്ളതാണ്, ഇന്ന പ്രവർത്തന പരിപാടികളുള്ള അദ്ദേഹത്തെ പ്രകീർത്തിച്ചുകൊണ്ടൊരു ചെറിയ പ്രസംഗം. അത് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കും എല്ലാവരും കൂടെ കൂടി. അതൊരു വലിയ പിന്നെ ആ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഒരു ബൂസ്റ്റിംഗ് ആയിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ അച്ഛന്മാരാരെങ്കിലും പുറത്ത് പോയിട്ടുള്ളവരാണെങ്കിൽ തിരിച്ചു വന്നു കഴിയുമ്പോൾ അവരെ പരിചയപ്പെടുത്തും ബ്രദേഴ്സിന്. ഈ മിക്കവാറും അതെല്ലാം ഉച്ചയ്ക്ക് ഭക്ഷണത്തിൻ്റെ സമയത്താണ്. അപ്പോൾ എല്ലാവരും അവിടെ ഉണ്ടാവും. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് എല്ലാവരും അവിടെ ഉണ്ടാവും. വല്യച്ഛൻ കൈയടിച്ച് കഴിയുമ്പോൾ എല്ലാവരും ഭക്ഷണം നിർത്തി പിന്നെ ശ്രദ്ധിക്കും. ഇതൊക്കെയാണ് സാധാരണ നടന്നിരുന്ന യാഥാർത്ഥ്യങ്ങൾ. ഇതൊക്കെ പലപ്പോഴും നമ്മുടെ സമൂഹത്തിലും നമ്മുടെ തലങ്ങളിലുമൊക്കെ കുറഞ്ഞു പോയിട്ടില്ലേ എന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. വല്യച്ഛനെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ അതിഥി സൽക്കാരത്തെയും മറ്റുള്ളവരെ നല്ലത് പറയാനുള്ള താല്പര്യത്തെയും കർത്താവ് അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. ഞങ്ങളും മറ്റുള്ളവരെക്കുറിച്ച് നല്ലത് പറയുവാൻ, നല്ലത് കേൾക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.